ഹലോ ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ന്യൂസിലേക്ക് സ്വാഗതം. അതായത് വേറൊന്നുമല്ല, നമുക്കറിയാം ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡായിട്ട് കയറിയ ഒരു മത്സരാർത്ഥിയായിരുന്നു സിബിൻ. അപ്പോൾ സിബിൻ കുറേ ബിഗ് ബോസിൽ നടന്ന എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട്, അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ചില സാങ്കേതികമായ പ്രശ്നങ്ങൾ കൊണ്ട് ബിഗ് ബോസ് സിബിനെ പുറത്താക്കിയിരുന്നു. സിബിന് മാനസിക രോഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സിബിനെ പുറത്താക്കിയിരുന്നു. അപ്പോൾ അതിനെതിരെ സിബിൻ പുറത്തിറങ്ങിയതിന് ശേഷം പ്രതികരിച്ചിരുന്നു. അതായത് സിബിൻ എന്തോ മയക്കുമരുന്ന് ഗുളികകളോ കാര്യങ്ങളോ ഒക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ സിബിൻ കുറേയധികം തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. ഈ ബിഗ് ബോസിൻ്റെ കള്ളക്കളികളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് സിബിൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. അപ്പോൾ ഈ സിബിൻ എന്തൊക്കെയോ സത്യങ്ങൾ സിബിൻ ഇനിയും പറയാനുണ്ട്. അതൊന്നും സിബിൻ എന്താ പറയുക തുറന്ന് പറഞ്ഞിരുന്നില്ല. അപ്പോൾ കുറച്ച് മുന്നേ നമ്മുടെ സിബിൻ്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ ഒരു സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. അതായത് നാളെ പതിനൊന്ന് മണിക്ക് എറണാകുളത്ത് വെച്ച് ഏതോ ഒരു സ്ഥലത്ത് വെച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ സിബിന് പറയാനുണ്ട്. അത് വേറെ ഒന്നിനെക്കുറിച്ചുമല്ല, ബിഗ് ബോസിനെ കുറിച്ചുള്ള എന്തോ ഒരു ഗൂഢമായ രഹസ്യമാണെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ എല്ലാ മീഡിയക്കാർക്കും, അതായത് ബിഗ് ബോസിൻ്റെ കള്ളക്കളികളെ കുറിച്ചെല്ലാം മനസ്സ് തുറന്ന് എല്ലാ സത്യങ്ങളും നമ്മുടെ സിബിൻ തുറന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബിഗ് അനൗൺസ്മെൻ്റ് ആയിട്ട് സിബിൻ്റെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ പുള്ളി സ്റ്റോറി ആയിട്ട് ആ ഒരു സംഭവം ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഇവിടെ ഈ സൈഡിലൊന്ന് കാണിക്കാം. അപ്പോൾ എല്ലാ മീഡിയക്കാരെയും അങ്ങോട്ട് എന്താ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്കാണെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ സിബിൻ എന്തൊക്കെയാണ് ബിഗ് ബോസിനെ കുറിച്ച് പറയുന്നത്. കാരണം പുള്ളി ഈ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിരുന്നു എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്, ബിഗ് ബോസിനെ കുറിച്ചുള്ള ഒരു വമ്പൻ രഹസ്യം എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഞാനത് പറയേണ്ട സമയത്തേ പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പല ഇൻ്റർവ്യൂകളിലും പോയിരുന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒരു സത്യം തന്നെയാണ് പുള്ളി നാളെ വെളിപ്പെടുത്താൻ പോകുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ വെളിപ്പെടുത്തട്ടെ. കാരണം ബിഗ് ബോസിൽ നടക്കുന്നത് ഭയങ്കരമായിട്ടുള്ള കള്ളക്കളികളാണ്. നമുക്കറിയാം ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി, ആ ഒരു മനുഷ്യനെ എത്രത്തോളമാണ് എല്ലാവരും കൂടെ വേദനിപ്പിക്കുന്നത്, എത്രത്തോളം പുള്ളിയെ അപമാനിച്ചിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഉൾപ്പെടെ പല രീതിയിലും ജിൻഡോയ്ക്കെതിരെ അതിക്രമങ്ങൾ ഉണ്ടായിട്ട് ഈ ബിഗ് ബോസ് അതിലിടപെടുകയോ അല്ലെങ്കിൽ ജിൻഡോയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ബിഗ് ബോസ് അതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അപ്പം ഇതെല്ലാം നമ്മൾ പ്രേക്ഷകർ കാണുന്നതാണ്. അപ്പോൾ ബിഗ് ബോസിന് സത്യം പറഞ്ഞാൽ ജിൻഡോ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്ക് ബിഗ് ബോസിൻ്റെ സീസൺ സിക്സിൻ്റെ വിന്നറായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. പുള്ളിയെ എങ്ങനെയും തോൽപ്പിക്കണം. അതായത് ജിൻഡോ ആ ഒരു സീസൺ സിക്സിൻ്റെ വിന്നറാകാൻ പാടില്ല എന്നുള്ളൊരു എന്താ പറയുക എന്നൊരു ഉദ്ദേശം ഈ ബിഗ് ബോസിൻ്റെ അണിയറയിലുള്ളവർക്കും ഉണ്ട്. അവർക്ക് കപ്പ് ജാസ്മിന് കൊടുക്കണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ആ മനുഷ്യനെ എത്രത്തോളം തരം താഴ്ത്താവോ അല്ലെ എത്രത്തോളം ഇല്ലാതാക്കാവോ അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ടാണ് എന്താ പറയുക സിബിൻ ഈ ഒരു സത്യം, അതായത് ബിഗ് ബോസിനെ കുറിച്ചുള്ള എന്തൊക്കെയോ നിഗൂഢമായ സത്യങ്ങൾ നാളെ നമ്മുടെ സിബിൻ വെളിപ്പെടുത്താൻ പോവുകയാണ്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം ഈ ഒരു ഷോ ഇതോടുകൂടി നിർത്തലാക്കണം. കാരണം ജിൻഡോയ്ക്കല്ല ഈ ഒരു സീസൺ സിക്സിൻ്റെ കപ്പ് കിട്ടുന്നതെങ്കിൽ ഇതോടുകൂടി ഈ ഒരു ഷോ തീരും. കാരണം ജനങ്ങൾ, ജനലക്ഷങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥിയാണ് ജിൻഡോ. അതായത് സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ് പുള്ളി ജിൻഡോ എന്ന് പറയുന്നത്. പുള്ളി അവിടെ സത്യസന്ധമായിട്ടാണ് ഈ ഒന്നാം ദിവസം മുതൽ ഈ നൂറ് ദിവസം വരെ നിന്നിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പുള്ളിക്കല്ല ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ കപ്പ് കിട്ടുന്നത് എങ്കിൽ ഈ ഷോ ഇനി ഉണ്ടാവില്ല. അപ്പം എന്തായാലും കുറേ ബിഗ് ബോസിനെ കുറിച്ചുള്ള എന്തൊക്കെയോ സത്യങ്ങളൊക്കെ സിബിന് പറയാനുണ്ട്. അതിൻ്റെ ഒരു ലൈവ് നാളെ നമുക്കെല്ലാവർക്കും പ്രതീക്ഷിക്കാം. അപ്പം അതിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് സിബിൻ തന്നെ നടത്തിയിരിക്കുകയാണ്. അപ്പം അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഭയങ്കര വെയിറ്റിംഗ് എന്ന് വെച്ചാൽ ഭയങ്കര വെയിറ്റിങ്ങിലാണ്. എന്തൊക്കെ കള്ളത്തരങ്ങളാണ് അവിടെ നടക്കുന്നതെന്നുള്ളത് നാളെ സിബിൻ വളരെ വ്യക്തമായിട്ട് എന്താ വെളിപ്പെടുത്തും. അപ്പം അത് നമുക്ക് എന്താണെന്നറിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാം.